ഇത് കൂടുതലായും സ്ത്രീകളിലാണ് പുരുഷന്മാരെ അപേക്ഷിച്ച് കാണപ്പെടുന്നത്. കൂടുതലായും ചെറിയ സന്ധികളെയാണ് ഇത് ആദ്യമായി ബാധിക്കുന്നത്. അതായത് കൈവിരലുകളിലെ സന്ധികളിലാണ് ഇത് ആദ്യമായി പ്രകടമായി തുടങ്ങുന്നത്. മറ്റുള്ള ശരീരഭാഗങ്ങളെ ഇത് ബാധിക്കുന്ന സമയത്ത് പനി, തളർച്ച, ശരീരഭാരക്കുറവ് തുടങ്ങിയിട്ടുള്ള ജനറലൈസ്ഡ് ആയിട്ടുള്ള സിംറ്റംസ് ഉണ്ടാവാം. നമസ്കാരം, ഞാൻ doctor Deepthi, Welfy pain and sports clinic orthopaedic consultant ആണ്. ഞാനിന്ന് സംസാരിക്കാൻ പോകുന്നത് rheumatoid arthritis അല്ലെങ്കിൽ ആമവാതം എന്ന അസുഖത്തെക്കുറിച്ചാണ്. ഇന്ന് മലയാളികൾക്ക് ഏറെ പരിചിതമായിട്ടുള്ള ഒരു അസുഖം തന്നെയാണിത്. ഓസ്റ്റിയോ ആർത്രൈറ്റിസ് അല്ലെങ്കിൽ തേയ്മാനത്തിന് ശേഷം ഏറ്റവും കൂടുതലായി കാണപ്പെടുന്ന ഒരു ആർത്രൈറ്റിസ് ആണ് rheumatoid arthritis. ഇത് ഒരു ഓട്ടോ ഇമ്മ്യൂൺ ഡിസോർഡർ ആണ്. അതായത് നമ്മുടെ ശരീരത്തിലെ രോഗപ്രതിരോധത്തിന് സഹായിക്കുന്ന കോശങ്ങൾ അബദ്ധത്തിൽ നമ്മുടെ ശരീരത്തിലെ തന്നെ ഏതെങ്കിലും ഭാഗങ്ങളെ ആക്രമിച്ച് കീഴ്പ്പെടുത്തുന്ന ഒരു അവസ്ഥയാണിത്. ഇതേ രീതിയിൽ തന്നെയാണ് ആമവാതത്തിൽ അല്ലെങ്കിൽ റുമാറ്റോയ്ഡ് ആർത്രൈറ്റിസിലും സംഭവിക്കുന്നത്. രോഗപ്രതിരോധത്തിന് സഹായിക്കുന്ന ശ്വേതരക്താണുക്കൾ അല്ലെങ്കിൽ ഡബ്ല്യു ബി സി നമ്മുടെ സന്ധികളെ ലൈൻ ചെയ്യുന്ന സൈനോവിയൽ മെംബ്രെയിനെ ആക്രമിക്കുന്നു. അതിൻ്റെ ഭാഗമായി അവിടെയുള്ള എല്ലുകൾക്കും കാർട്ടിലേജിനും നഷ്ടം സംഭവിക്കുകയും അത് ഒരു നീർക്കെട്ടിന് കാരണമാവുകയും ചെയ്യുന്നു. പിന്നീട് ആ സന്ധികളിൽ ഉള്ള എല്ലുകൾക്കിടയിലുള്ള സ്പേസ് കുറയുകയും അത് വളരെ അടുത്ത് വരികയും ചെയ്യുന്നതോടുകൂടി ആ സന്ധിയുടെ മൂവ്മെൻറ്റ് നഷ്ടപ്പെടുകയും ചെയ്യുന്നു. ഇതാണ് ആമവാതത്തിൽ സംഭവിക്കുന്നത്. ഇത് കൂടുതലായും സ്ത്രീകളിലാണ് പുരുഷന്മാരെ അപേക്ഷിച്ച് കാണപ്പെടുന്നത്. അതേപോലെ തന്നെ പുകവലി ശീലമാക്കി കഴിഞ്ഞ ആളുകളിലും ഇത് കൂടുതലായിട്ടും കാണപ്പെടുന്നുണ്ട്. ഈ ഒരു അസുഖത്തിൻ്റെ കാരണം എന്താണ് എന്നത് ഇതുവരെയുള്ള പഠനങ്ങളിൽ നിന്നും നമുക്ക് വ്യക്തമാകാത്ത ഒന്നാണ്. ഇത് ഒരു സിമെട്രിക് പെരിഫറൽ പോളി ആർത്രൈറ്റിസ് ആണ്. അതായത് ലളിതമായ ഭാഷയിൽ പറഞ്ഞാൽ നമ്മുടെ രണ്ട് കൈകളെയോ അല്ലെങ്കിൽ രണ്ട് കാലിനെയോ ഇത് ഒരേ സമയമാണ് ബാധിക്കുന്നത്. അതായത് രണ്ട് കാൽമുട്ടിലും ഒരേ സമയമായിരിക്കാം നിങ്ങൾക്ക് ലക്ഷണങ്ങൾ ഉണ്ടാവുന്നത്, അല്ലെങ്കിൽ രണ്ട് കൈമുട്ടിനെയോ ഒരുമിച്ചായിരിക്കാം ലക്ഷണങ്ങൾ പ്രകടമാകുന്നത്. ഇത് കൂടുതലായും വരുന്നത് സന്ധികളിലാണെങ്കിൽ പോലും മറ്റുള്ള ശരീരഭാഗങ്ങളെയും ഇത് ബാധിക്കുന്നുണ്ട്. അതുകൊണ്ട് തന്നെ ഇതിൻ്റെ ലക്ഷണങ്ങളെ നമുക്ക് രണ്ടായി തരംതിരിക്കാം. സന്ധികളിൽ ഉണ്ടാവുന്ന ലക്ഷണങ്ങൾ, മറ്റ് ശരീരഭാഗങ്ങളിൽ ഉണ്ടാവുന്ന ലക്ഷണങ്ങൾ. കൂടുതലായും ചെറിയ സന്ധികളെയാണ് ഇത് ആദ്യമായി ബാധിക്കുന്നത്. അതായത് കൈവിരലുകളിലെ സന്ധികളിലാണ് ഇത് ആദ്യമായി പ്രകടമായി തുടങ്ങുന്നത്. അതുതന്നെ പിന്നീട് wrist, elbow, shoulder, ankle, knee തുടങ്ങി മറ്റുള്ള സന്ധികളിലേക്കും ബാധിക്കുന്നു. അങ്ങനെ പ്രകടമായി കഴിഞ്ഞാൽ ഉണ്ടാവുന്ന ലക്ഷണങ്ങൾ ഏതൊക്കെയാണ് എന്ന് നമുക്ക് നോക്കാം. സന്ധികളിലുണ്ടാവുന്ന നീര്, വേദന, ചുവപ്പ് നിറം, അതേപോലെ സന്ധികൾ അനക്കുവാനുള്ള ബുദ്ധിമുട്ട് അല്ലെങ്കിൽ സ്റ്റിഫ്നെസ്. പിന്നീട് ഇത് ഡിഫോമിറ്റീസ് അല്ലെങ്കിൽ വൈകല്യങ്ങളിലേക്ക് വഴിവെച്ചേക്കാം.
മറ്റുള്ള ശരീരഭാഗങ്ങളെ ഇത് ബാധിക്കുന്ന സമയത്ത് പനി, തളർച്ച, ശരീരഭാരക്കുറവ് തുടങ്ങിയിട്ടുള്ള ജനറലൈസ്ഡ് ആയിട്ടുള്ള സിംറ്റംസ് ഉണ്ടാവാം. അതോടൊപ്പം തന്നെ ഓരോരോ ഭാഗത്തെ ബാധിക്കുന്നതിനനുസരിച്ച് അതിൻ്റേതായ ലക്ഷണങ്ങൾ കണ്ടു തുടങ്ങാം. അതായത് കണ്ണിനെ ബാധിക്കുമ്പോൾ ഡ്രൈ ഐ ഉണ്ടാവാം, തൊലിയെ ബാധിക്കുന്ന സമയത്ത് തൊലിപ്പുറത്തുണ്ടാവുന്ന ലക്ഷണങ്ങൾ കണ്ടു തുടങ്ങാം. പിന്നീട് നാഡീ സംബന്ധമായ ലക്ഷണങ്ങളാവാം, അല്ലെങ്കിൽ ഹൃദയ സംബന്ധമായ ലക്ഷണങ്ങളാവാം, അല്ലെങ്കിൽ ശ്വാസകോശ സംബന്ധമായ ലക്ഷണങ്ങളായും ഇത് പ്രകടമായേക്കാം. ഇത് നമ്മൾക്ക് കണ്ടുപിടിക്കാനായി നിലവിൽ ബ്ലഡ് ടെസ്റ്റുകളിലൂടെയും അതേപോലെ എക്സ്റേകളിലൂടെയും നമുക്ക് സാധിക്കുന്നതാണ്. പ്രധാനമായും E S R, C R P, anti C C P, A N A തുടങ്ങിയ ടെസ്റ്റുകളാണ് നമ്മൾ രക്തപരിശോധനയിൽ ആമവാതം കണ്ടുപിടിക്കാനായി ചെയ്യുന്നത്. എക്സ്റേ എടുക്കുന്നതിലൂടെ എല്ലുകൾക്കുണ്ടായിട്ടുള്ള മാറ്റങ്ങൾ നമുക്ക് കണ്ടുപിടിക്കാനായി സാധിക്കും. അതായത് എല്ലുകൾക്കും കാർട്ടിലേജിനും വന്നിട്ടുള്ള തേയ്മാനം, അതേപോലെ സന്ധിയിലുള്ള ജോയിൻറ്റ് സ്പേസ് എത്രമാത്രം കുറഞ്ഞിരിക്കുന്നു തുടങ്ങിയ കാര്യങ്ങൾ നമുക്ക് കണ്ടുപിടിക്കാനായി എക്സ്റേ വളരെയധികം ഫലപ്രദമാണ്. നൂറ് ശതമാനം ചികിത്സിച്ച് സുഖപ്പെടുത്താവുന്ന ഒരു അസുഖമല്ല ആമവാതം. ചികിത്സയിലൂടെ നമ്മൾ ഉദ്ദേശിക്കുന്നത് സന്ധികളിലുള്ള വേദന, നീർക്കെട്ട് എന്നിവ കുറയ്ക്കുക, സന്ധികളുടെ സുഗമമായ പ്രവർത്തനത്തിന് സഹായിക്കുക, വൈകല്യം വരാതെ ഇരിക്കുവാൻ ശ്രദ്ധിക്കുക, മറ്റുള്ള ശരീരഭാഗങ്ങളെ ഈ ഒരു രോഗാവസ്ഥ ബാധിക്കാതിരിക്കാൻ സഹായിക്കുക. അതുകൊണ്ട് തന്നെയാണ് ആയുർവേദവും ഫിസിയോതെറാപ്പിയും കമ്പൈൻ ചെയ്തുകൊണ്ടുള്ള ഒരു ട്രീറ്റ്മെൻറ്റ് വെൽഫൈ മുന്നോട്ട് വയ്ക്കുന്നത്. ഡോക്ടറുടെ നിർദ്ദേശപ്രകാരമുള്ള ചികിത്സ കൃത്യമായി പിന്തുടരുന്നതിലൂടെ ഈ ഒരു അസുഖത്തെ നമുക്ക് ഒരു പരിധിവരെ കൺട്രോൾ ചെയ്യാനായി സാധിക്കും. ഈ ഒരു വിഷയത്തിൽ എന്തെങ്കിലും സംശയങ്ങളുണ്ടെങ്കിൽ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടാവുന്നതാണ്. വീണ്ടും അടുത്തൊരു വിഷയവുമായി നമുക്ക് പിന്നീട് കാണാം. നന്ദി.